السلام عليكم ورحمة الله تعالى وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين بريم الله ീങ്ങൾ മിനാത്തുകൾ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ ഉപ്പമാർ സഹോദരിമാർ സഹോദരന്മാർ അല്ലാഹു നാം ഈ പറയുന്നതും കേൾക്കുന്നതും അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ ശിഷ്ടകാലം പടച്ച തമ്പുരാനായ റബ്ബുൽ അള്ളാഹുവും അവന്റെ റസൂലും പറഞ്ഞതുപോലെ കൽപ്പിച്ചതുപോലെ ജീവിക്കാനും തക്കുവയിൽ അധിഷ്ഠിതമായി ജീവിക്കാനും ഓരോ ദിവസവും ധാരാളം നന്മകൾ ചെയ്ത് അള്ളാഹുവിനെ കടുത്ത് ജീവിക്കാനുള്ള തോഫീഫ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഹെറാമില്ലെന്ന പൂർണ്ണമായും പുറംതിരിഞ്ഞും വിരോധിച്ച നിരോധിക്കപ്പെട്ട കാര്യങ്ങളോട് അന്യം നിന്ന് ജീവിക്കാനുള്ള തോഫീഫ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മരണം ഹൈറാകുന്ന സമയം ഈമാനോട് തക്കുവയോട് എന്ന പദം അവസാനമായിട്ട് ഇതിന്റെ പദം ല ഇലാ എന്ന് ഉച്ചരിച്ച് മരിക്കാൻ ഔലിയാക്കൾ അമ്പിയാക്കൾ അള്ളാഹുവിലേക്ക് അടുത്തതുപോലെ ഈമാൻ ഈ മാൻ ഈ ലോകത്തോട് ഇവിടെ പറയുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളിലെ സാധുക്കളായ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയമുള്ള മോ വാങ്ങി വിളിക്കുന്ന സമയത്ത് അന്ന മുഹമ്മദ് റസൂൽ എന്ന് കേൾക്കുമ്പോൾ ആ മുഹമ്മദ് എന്ന പദം കേൾക്കുമ്പോൾ ഈ പറയാൻ പോകുന്നത് പോലെ ചെയ്താൽ അവന് കാഴ്ച ശക്തി നഷ്ടപ്പെടുകയില്ല അവന് കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകൂല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ വിഗറാണ് ഇനി എന്താണ് അഷദ് അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുമ്പോൾ ആ മുഹമ്മദ് എന്ന പദം കേൾക്കുമ്പോൾ എന്ത് ചൊല്ലിയാലാണ് ഈ നേട്ടങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ളതും എന്താണ് ചൊല്ലേണ്ടത് ാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അള്ളാഹോ നമുക്ക് മനസ്സിലാക്കാനുള്ള നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വാങ്ങുമായി ബന്ധപ്പെട്ട് തന്നെ ഇതിനകം നാം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് വാങ്ക് വിളിക്കുന്ന സമയത്ത് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ മരിക്കുന്ന സമയത്ത് അവന് സംഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും കുറിച്ച് മരണപ്പെട്ട് മരണപ്പെട്ടതിന് ശേഷം ഖബറിന്റെ അകത്ത് ചെല്ലുമ്പോ അവിടെ നിന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നാം മുമ്പ് ചെയ്തിട്ടുണ്ട് അതിലൊരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും അത് കേട്ടിട്ടുണ്ടാകും കേട്ടിട്ടില്ലാത്തവരെ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ ചാനൽ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതുപോലെ തന്നെ വാങ്ങി വിളിക്കുന്ന സമയത്ത് ഒരു തിക്ര ചൊല്ലിയാൽ ആ തിക്രൂ ചൊല്ലലോടുകൂടെ ആ തിക്ര ചൊല്ലലോടുകൂടെ തന്നെ അവന് ഇരുപത് ലക്ഷം നന്മകൾ രേഖപ്പെടുത്തുകയും പത്തു ലക്ഷം ദോഷങ്ങൾ പുറക്കുകയും പത്തു ലക്ഷം സ്ഥാനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്ന നിസാരമായി കാണുന്ന എന്നാൽ വളരെയധികം പ്രതിഫലം ലഭിക്കുന്ന ഒരു വലിയ ദിഗ്രനെ കുറിച്ച് ആ വീഡിയോയിൽ നാം പറഞ്ഞിട്ടുണ്ട് കാണാത്തവരൊക്കെ അത് പോയി കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇന്ന് നാം സംസാരിക്കുന്നത് വാങ്ക് വിളിക്കുന്ന സമയത്തെ അഷ്ഹദു അന്ന മുഹമ്മദു റസൂലുള്ള എന്ന് പറയുമ്പോൾ മുഹമ്മദ് എന്ന പദം കേൾക്കുന്ന സമയത്തെ മർഹബം ബി ഹബീബി വ ഖുർറത്തി അയ്നീ മുഹമ്മദിബ്നു അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നേണ്ടേ കൂടെ പറഞ്ഞു നോക്കൂ മർഹബം ബി ഹബീബി വ ഖുർറത്തി അയ്നീ മുഹമ്മദിബ്നു അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർഹബം ബി ഹബീബി വ ഖുർറത്തി അയ്നീ മുഹമ്മദിബ്നു അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം И ну, пора нет. രണ്ടു പെരുവിരലുകൾ ചുംബിച്ച് കണ്ണുകൾ തടവിയാൽ അവന് കാഴ്ച ശക്തി നഷ്ടപ്പെടൂല മരിക്കുന്നത് വരെ പിന്നീട് അവന് കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാവൂല ഉള്ള രോഗങ്ങൾക്ക് തന്നെ അത് പരിഹാരമാകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ ഒരുപാട് ആളുകൾ ഇത് ചെയ്ത് ഒരുപാട് ആളുകൾ എന്ന് പറഞ്ഞാൽ പൂർവ്വ സൂര്യകളായ ആളുകളൊക്കെ ഇത് ചെയ്ത് അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവങ്ങൾ ലഭിച്ച ഒരു മഹത്തായ ദിക്കറാണിത് അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ള മോണിനീങ്ങളെ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നന്മകൾ നമുക്ക് പുതിയതായി വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ അത്തരം നന്മകളെല്ലാം നാം വർദ്ധിപ്പിക്കണം നമ്മുടെ മദീന എന്ന ആത്മീയ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ തന്നെ കൃത്യമായി നാം ചെയ്യുന്നത് ഓരോ ദിവസവും പ്രാക്ടിക്കലായിട്ട് ഓരോ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പ്രേരകമാകുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് അപ്പൊ ഓരോ ദിവസവും അതിൽ കൃത്യമായിട്ട് ഇന്നത്തെ ദിവസം ഈ സുന്നത്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് കൃത്യമായതിനെ കുറിച്ച് പറയും അപ്പൊ അതിൽ ഓരോരുത്തരും അത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് അതിന്റെ അപ്ഡേഷൻ അറിയിക്കും അലഹദില്ല അള്ളാഹുവിയിലേക്ക് കൂടുതൽ എടുത്ത് ജീവിക്കാനും ഈ അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഹബീബായം സ്നേഹിക്കാനും അവിടുത്തെ തിരുസുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും ഉപകരിക്കുന്ന ഒരു സംവിധാനമാണത് അതിൽ എല്ലാവർക്കും അങ്ങനെ തോന്നിയതുപോലെ ജോയിൻ ചെയ്യാനൊന്നും കഴിയൂല അത് കൃത്യമായി ആ സുന്നനുസരിച്ച് പ്രവർത്തിക്കാൻ അതിന് തയ്യാറായി നിൽക്കുന്ന നിൽക്കുന്നതിന് വില്ലിങ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ അതിൽ പ്രവേശിപ്പിക്കുന്നുള്ളൂ അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആകാശയം നമ്മൾ ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ടെക്നോളജി അങ്ങേറ്റം ഉയർന്ന ഈ സമയത്ത് ഞാൻ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എല്ലാ വിഷയങ്ങളും ചുരുങ്ങിയത് എട്ടൊമ്പത് മണിക്കൂർ നാം മൊബൈൽ ഫോണിൽ നമ്മുടെ സമയം ചെലവഴിക്കുന്നുണ്ട് ഈ ഡിസ്പ്ലേയിലൂടെ നമ്മുടെ കണ്ണുകളിലേക്ക് രാത്രി ഇരുട്ടിലും മറ്റുമുള്ള സമയങ്ങളിലൊക്കെ നമ്മുടെ കണ്ണുകളിലേക്ക് ടിച്ചു കയറുന്ന ഈ പ്രകാശം ഈ എൽ ഇ ഡി ഡിസ്പ്ലേയുടെ അല്ലെങ്കിൽ എൽ സി ഡി ഡിസ്പ്ലേയുടെ ഈ പ്രകാശം നമ്മുടെ കണ്ണുകളിലേക്ക് തട്ടിയിട്ട് നമ്മുടെ ഭാവിയിൽ നമ്മുടെ കാഴ്ചശക്തി നഷ്ടപ്പെടാനുള്ള സാധ്യത ഈ കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതലാണ് അങ്ങനെയാണെങ്കിൽ മഹാന്മാർ പറഞ്ഞ ഈ ഒരു റിക്ർ നാം പതിവാക്കി കഴിഞ്ഞാൽ ആ വിശ്വാസത്തോടു കൂടെയാണ് അത് ചെയ്യുന്നത് തീർച്ചയായും അതിന് ഫലമുണ്ടാകും നിങ്ങൾക്കറിയുമ്പോ ഒരു മഹാൻ ഒരു വലിയ പണ്ഡിതൻ വലിയ ാണ് അറിയപ്പെട്ട ഒരു പണ്ഡിതൻ ആ പണ്ഡിതനൊരു ക്യാം നടന്നുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ കണ്ണിലെ കാറ്റ് മൂലം ചില ചിരലുകൾ ചില കല്ലുകൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ പെട്ടുപോയി ചിരൽ ചിരൽ കല്ലുകളില്ലേ അതിലുള്ള ഒരു കല്ല് അദ്ദേഹത്തിന്റെ കണ്ണില് പെട്ടുപോയി അങ്ങനെ കണ്ണില് പെട്ടുപോയപ്പോ അദ്ദേഹം അത് എങ്ങനെ പുറത്തേക്ക് എടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും നടക്കുന്നില്ല അങ്ങനെ നടക്കാതെ വന്നപ്പോ അദ്ദേഹം അവസാനം അതിനെ കണ്ട ഒരു പരിഹാരമാണ് ഈ സമയത്ത് അവർ ഇങ്ങനെ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു മറബബു ഹബീബി പുറത്ത് ിഹമ്മദ് അങ്ങനെ ആ കല്ല് പുറത്തേക്ക് വരികയും ചെയ്ത സംഭവം മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്റെ പ്രിയമുള്ള നിങ്ങൾ ജീവിതത്തിൽ ഇത് പകർത്തിയാൽ മതി ജീവിതത്തിൽ കണ്ണുമായി ബന്ധപ്പെട്ട് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് നാല്പത് വയസ്സുള്ള ആളുകൾ എത്രയോ ആളുകള് അവര് സ്പെക്സ് വെച്ച് കണ്ണട വെച്ച് നടക്കുന്നത് കാണുന്നില്ല ദൂരക്കാഴ്ച ലോങ് വ്യൂ അവർക്ക് കിട്ടുന്നില്ല അവർക്ക് അടുത്തുള്ള വസ്തുക്കൾ തന്നെ വായി അത് ബ്ലറായി കാണുന്ന ആളുകളുണ്ട് എന്നിട്ട് അവരതിന് എന്താ ഗ്ലാസ്സുകൾ ഉപയോഗിക്കുന്നു ഇത്തരം വിഷയങ്ങളൊക്കെ വരുന്നതിന്റെ മുമ്പ് നാം ആത്മീയമായ ഒരു വഴി അതിനെ കണ്ടെത്തി കഴിഞ്ഞാൽ അത് വലിയ പരിഹാരമാകും ഞാൻ നിങ്ങള് ആ ഞാൻ എഴുതി വെച്ചിട്ടില്ല നേരത്തെ അങ്ങനെയാണെങ്കിൽ കാണിക്കായിരുന്നു അപ്പോ ആ ദിക് ഇതാണ് ബിബി മുഹമ്മദ് രണ്ടു മൂന്ന് പ്രാവശ്യം ചൊല്ലി നോക്കിയാൽ മതി എന്നാൽ തന്നെ കാണാതെ പഠിക്കാൻ പറ്റും ഒരുപാട് ഈ കുറിച്ച് പറയുകയും ഇത് മഹാനരായ സൈനുദ്ദീൻ സാധാരണ കിതാബാണ് ഒരു വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട് വ്യാഖ്യാനെഴുതിയിട്ടുണ്ട് അവരെ ഈ വിഷയം പറയുന്നുണ്ട് ആരെങ്കിലും അതിന് വാങ്ങി വിളിക്കുന്ന സമയത്ത് അഷദ് അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന ഭാഗം എത്തുമ്പോ ആ മുഹമ്മദ് എന്ന പദം കേൾക്കുമ്പോ അവൻ പറഞ്ഞാൽ മുഹമ്മദ് അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അവന് ശക്തി നഷ്ടപ്പെടൂല അവന് കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ ഒരു കാലത്തും ഉണ്ടാകൂല എന്ന് മഹാനരായ ബക്രി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് വേറെയും പല കിതാബുകളിലും ഈ വിഷയം പറഞ്ഞതായിട്ട് കാണാം അള്ളാഹു ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകിയുമാറാകട്ടെ നിങ്ങളൊക്കെ ഈ സമയം തന്നെ അത് മനസ്സിന്റെ ഉള്ളിൽ വെക്കുക മുഹമ്മദ് എന്ന പദം ഞാൻ എപ്പോൾ കേൾക്കുന്നു ആ കേൾക്കുന്ന സമയത്തൊക്കെ ഞാൻ എന്റെ പെരുവിരലുകളിൽ രണ്ട് പെരുവിരലുകളിൽ ചുംബിച്ച് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ള ചുംബിച്ചിട്ട് അത് രണ്ട് കണ്ണുകൾ തടവും എന്ന് എല്ലാവരും മനസ്സിന്റെ ഉള്ളിൽ നീയത്ത് വെക്കുക എല്ലാവരും അത് കാണാതെ പഠിക്കുക നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും അത് തയ്യാറായ ആളുകളൊക്കെ ഇതിന്റെ താഴെ എഴുതി അറിയിക്കുക അള്ളാഹു ധാരാളം നന്മകൾ ചെയ്യാൻ നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഷുഗർ ഒക്കെ പിടിപെട്ടിട്ട് കാഴ്ച തീരെ ഇല്ലാത്ത ആളുകൾ ജന്മനാ കാഴ്ച ശക്തി ഇല്ലാത്ത ആളുകൾ കാഴ്ച ലോങ് കൂടുതൽ ദൂരെ കാഴ്ച കാണാൻ കാണാൻ സാധിക്കാത്തവര് അതിനുവേണ്ടി ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നവര് എല്ലാവർക്കും കാഴ്ച ശക്തി തിരിച്ചു കൊടുക്കട്ടെ ഞങ്ങളുടെയൊക്കെ കാഴ്ചശക്തി നിലനിർത്തണമല്ലോ ഒരുപാട് രോഗികളുണ്ട് നൽകണമുള്ള കടങ്ങളുള്ളവരുണ്ട് കടങ്ങളെല്ലാം വീട്ടി കൊടുക്കണം റഹ്മാനെ ഒരുപാട് വീഡിയോസുകൾ ഇതുപോലെ ഈ സോഷ്യൽ മീഡിയകളിൽ നിന്നൊക്കെ കണ്ട് ധാരാളം സുന്നത്തുകൾ പകർത്തു ും അത് ജീവിതത്തിൽ ജീവിക്കുന്ന അഴിഞ്ഞാട്ടത്തിൽ ജീവിക്കുന്ന ഈ സമയത്തെ ജീവിക്കുന്ന എത്രയോ ഉമ്മമാർ ഉപ്പമാരുണ്ട് അള്ളാഹു അവർക്കൊക്കെ നീ നന്നാക്കണം നന്നാക്കണമല്ലോ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഇത്തരം പ്രവർത്തനങ്ങളെ ഒരു കാരണമാക്കി നീ കബൂലാക്കണമല്ലോ വാർകാത്തു